റിലീസായിട്ട് 25 ദിവസമാണ് ഇന്ന് തികഞ്ഞിരിക്കുന്നത്. തുടരും 200 കോടി ക്ലബിൽ കയറിയത് ആഘോഷിക്കുകയാണ് ഫാൻസ്. അപ്പോൾ ഹിറ്റ് മേക്കർ രജപുത്ര രഞ്ജിത്തിന്റെ യാത്ര എങ്ങനെയായിരുന്നു? ജീവനോദർ പറഞ്ഞു തരും.
ആളുകൾ എന്ത് തള്ളും എന്ത് കൊള്ളുമെന്ന് വ്യക്തമായ ധാരണയുള്ള നിർമ്മാതാവിന് മാത്രമേ നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് നൽകാനാകൂ. ആദ്യ ചിത്രം മുഖചിത്രത്തിലൂടെ വമ്പൻ ഹിറ്റ് രഞ്ജിത്ത് സ്വന്തമാക്കി. പിന്നെ ചിന്താമണി കൊലക്കേസ്, എൽസമ്മ എന്ന ആൺകുട്ടി, ടു കൺട്രീസ്, തുടരും വരെ എത്തി നിൽക്കുന്നു രഞ്ജിത്തിന്റെ ഹിറ്റുകൾ. 12 വർഷം മുമ്പ് മോഹൻലാലിനോട് പറഞ്ഞ കഥ തിയേറ്ററുകളിൽ എത്തിക്കാൻ രഞ്ജിത്ത് ക്ഷമയോടെ കാത്തിരുന്നു. താരത്തെ എന്ന പോലെ കഥയിലും സംവിധായകന്റെ പ്രതിഭയിലും വിശ്വസിക്കുന്ന നിർമ്മാതാവാണ് രജപുത്ര രഞ്ജിത്ത്. KR Sunil എന്ന നവാഗതനിലും ഓപ്പറേഷൻ ജാവ എന്ന ഏക ഹിറ്റിന്റെ മാത്രം പിൻബലമുള്ള തരുൺ മൂർത്തിയിലും രഞ്ജിത്ത് വിശ്വാസമർപ്പിച്ചതിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റും മോഹൻലാൽ പ്രശംസയും. മോഹൻലാലിന്റെ 4.5 പതിറ്റാണ്ട് നീണ്ട സുദീർഘമായ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട സമയം. വമ്പൻ ലാൽ ഹിറ്റുകൾക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്ന് ഒരു കാലത്ത് പ്രശംസിക്കപ്പെട്ട ആന്റണി പെരുമ്പാവൂരിന് പോലും കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയ കാലത്താണ് രഞ്ജിത്തിന്റെ വിഷനിലൂടെ മോഹൻലാൽ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഒരു സാധാരണ സിനിമ എന്ന നിലയിലാണ് രഞ്ജിത്ത് പടം റിലീസ് ചെയ്തത്. കാര്യമായ പ്രൊമോഷൻ പോലും ഇല്ലായിരുന്നു. മോഹൻലാലിന്റെ ഒരു പടം തീർക്കാൻ 100 കോടിയും അതിനപ്പുറവും വേണമെന്ന് ചില സംവിധായകർ വാശി പിടിക്കുന്ന കാലത്താണ് കേവലം 35 കോടിയിൽ തീർത്ത തുടരും 200 കോടിയും പിന്നിട്ട 300 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കുതിക്കുന്നത്. തുടരും പോലൊരു നല്ല സിനിമ സമ്മാനിച്ച രഞ്ജിത്തും മോഹൻലാലും മലയാള സിനിമയിൽ തുടരും.
ലാലേട്ടാ, Lalettan ഒത്തിരി സ്നേഹത്തോടെ ഈ ANTONY VARAYADAN ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ ബർത്ത്ഡേ വിഷസ്, പിറന്നാൾ ആശംസകൾ. ഇനിയും ഒരുപാട് നല്ല മനസ്സിനുടമയായി ഈ ഭൂമിയിലുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒത്തിരി സന്തോഷം. Thank you.